പതിമൂന്ന് കോടി പതിമൂന്ന് കോടി ഒരു ലക്ഷം രൂപ. ഏതെങ്കിലും സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ അല്ല ഇത്, ഏതെങ്കിലും ഒരു വമ്പൻ കമ്പനിയുടെ ലോട്ടറിയുമല്ല. ഇത് നമ്മുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം Anavandi. Kerala State Road Transport Corporation എന്ന K S R T C ചരിത്രത്തിൽ ആദ്യമായി ഒറ്റ ദിവസം കൊണ്ട് നേടിയ വരുമാനമാണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്കൊക്കെ അഭിമാനിക്കാനുള്ള ഒരു വഴിയാണ് Anavandi ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊന്നും അധികം കാലമായിട്ടില്ല. ഇതൊന്നും നന്നാകില്ല, ഇത് പൂട്ടിപ്പോകും, ശമ്പളം കൊടുക്കാൻ കാശില്ലാതെ വണ്ടികൾ കട്ടപ്പുറത്താണ് എന്നൊക്കെ നമ്മൾ തന്നെ പലവട്ടം പറഞ്ഞ് പഴിച്ച ഒരു പ്രസ്ഥാനമാണ് എന്ന് ഇതെന്ന് ഓർക്കണം. അങ്ങനെയുള്ള ഒരിടത്ത് നിന്ന് ദിവസ വരുമാനം അഞ്ചും ആറും കോടിയിൽ നിന്ന് നേരെ ഇരട്ടിയിലധികമായി പതിമൂന്ന് കോടിയിലേക്ക് എത്തിയത് നിസ്സാര കാര്യമല്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കറങ്ങി നടക്കുന്ന ഒരു ഡയലോഗുണ്ട്, പണി അറിയാവുന്നതിനെ പിടിച്ച് മന്ത്രിയാക്കിയാൽ ഇങ്ങനെ ഇരിക്കുമെന്ന്. ആ വാക്കുകളിൽ എല്ലാം ഉണ്ട് എന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ച് തിങ്കളാഴ്ച കേരളത്തിന്റെ പൊതുഗതാഗത ചരിത്രത്തിൽ ഈ തീയതി തങ്കലിപികളിൽ എഴുതപ്പെടുമെന്നൊക്കെ ആലങ്കാരികമായി തന്നെ പറയാം. സത്യം അത് തന്നെയാണ്. എങ്ങനെയാണ് ഈ മിറാക്കിൾ അല്ലെങ്കിൽ ഈ ഒരു അത്ഭുതം സംഭവിച്ചത്? കെ എസ് ആർ ടി സിക്ക് എന്താണ് പറ്റിയത്? വെറുതെ ഒരു ദിവസം കൊണ്ട് ഉണ്ടായ മാറ്റമാണോ ഇത്? അതോ കൃത്യമായ ചില പ്ലാനിങ്ങുകൾ ഇതിന് പിന്നിലുണ്ടോ? ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ മാജിക്കും അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ആ ഒരു പ്രവൃത്തികളും കെ എസ് ആർ ടി സിയുടെ ചരിത്രവും ടൂറിസം വിപ്ലവവും പിന്നെ ഇതിൻ്റെ കൃത്യമായ കണക്കുകളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിശോധിക്കാം. ഈ ഒരു കഥ കഥയല്ല, ശരിക്കും ഉണ്ടായതാണ്. ഈ ഒരു കാര്യം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. കൃത്യമായി പറഞ്ഞാൽ എൺപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ്. അന്നത്തെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഇതെന്ന് പറയേണ്ടി വരും. ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ ഒരു സർക്കാർ സംവിധാനം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപതിന് തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് കവടിയാറിലേക്ക് ആദ്യത്തെ ബസ് ഓടിത്തുടങ്ങി. അന്നത്തെ ആ ബസ്സുകളുടെ എഞ്ചിൻ ലണ്ടനിൽ നിന്നാണ് കൊണ്ടുവന്നത്. ബോഡി നിർമ്മിച്ചത് നമ്മുടെ തിരുവനന്തപുരത്തും. അന്ന് അതിന് പേര് K S R T C എന്നല്ല, തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അഥവാ ടി എസ് ടി ഡി എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഇത് ഇന്നത്തെ കെ എസ് ആർ ടി സി ആയി മാറുന്നത്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും സ്വകാര്യ ബസ്സുകൾക്ക് ലാഭമില്ലാത്തതുകൊണ്ട് ഓടാൻ മടിക്കുന്ന റൂട്ടുകളിൽ പോലും ജനങ്ങൾക്ക് വേണ്ടി ഓടിയ വണ്ടിയാണിത്. പാവപ്പെട്ടവന്റെ ആശ്രയമാണ് എന്നൊക്കെ പറയാം. വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ, മലയോര കർഷകർക്ക് ചരക്ക് നീക്കാൻ സൗകര്യം. അങ്ങനെ കേരളത്തിന്റെ വളർച്ചയിൽ ഈ ചുവപ്പും മഞ്ഞയും പെയിന്റ് അടിച്ച വണ്ടികൾ വഹിച്ച പങ്ക് ചെറുതല്ല. പക്ഷേ കാലം മാറിയപ്പോൾ കഥ മാറി. മിസ്മാനേജ്മെന്റ്, അഴിമതി, യൂണിയൻ പ്രശ്നങ്ങൾ, പഴയ വണ്ടികൾ കൃത്യസമയത്ത് ഓടാത്ത സർവീസുകൾ, അങ്ങനെ ജനങ്ങൾക്ക് കെ എസ് ആർ ടി സിയുടെ മേലുള്ള വിശ്വാസം കുറഞ്ഞു. Anavandi എന്നത് പതുക്കെ ഒരു വെള്ളാനയായി മാറി. ഓരോ മാസവും ശമ്പളം കൊടുക്കാൻ സർക്കാരിന് മുമ്പിൽ കൈ നീട്ടേണ്ട ഗതികേട്. അഞ്ചു കോടിയും ആറ് കോടിയും ഒക്കെയായിരുന്നു അന്നത്തെ ഡെയിലി കളക്ഷൻ. ഡീസലിന്റെ കാശ് പോലും കിട്ടാത്ത സാഹചര്യം. പലരും പറഞ്ഞു ഇത് പൂട്ടിപ്പോകാൻ പോവുകയാണ്, ഇത് വിറ്റഴിക്കുന്നതാണ് നല്ലത്. അവിടെ നിന്നാണ് ഈ ജനുവരി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റെക്കോർഡുകളിലേക്കുള്ള ദൂരം നമ്മൾ അളക്കേണ്ടത്.
ഈ മാറ്റം വെറുതെ സംഭവിച്ചതല്ല, കൃത്യമായ പ്ലാനിങ്ങും കർക്കശമായ നടപടികളും ഇതിന് പിന്നിലുണ്ട്. ഇത് നേരത്തെ ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ചെയ്യാമായിരുന്നു എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ അതിന് ഒരു പൊളിറ്റിക്കൽ will അല്ലെങ്കിൽ ഇച്ഛാശക്തി വേണമായിരുന്നു. അവിടെയാണ് ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ ഇടപെടലും ശ്രദ്ധേയമാകുന്നത്. പുള്ളി ചാർജ് എടുത്ത സമയത്ത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തിനെ കൊണ്ട് എന്ത് ചെയ്യാനാണ്, കെ എസ് ആർ ടി സിനെ രക്ഷിക്കാൻ സാധിക്കുമോ എന്നൊക്കെ. പക്ഷേ പുള്ളി ആദ്യം ചെയ്തത് കെ എസ് ആർ ടി സിയുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ കൈവയ്ക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ഡെഡ് ട്രിപ്സ് അല്ലെങ്കിൽ യാത്രക്കാരില്ലാതെ വെറുതെ ഓടുന്ന കിലോമീറ്ററുകൾ ഒഴിവാക്കി ഷെഡ്യൂളുകൾ പരിഷ്കരിച്ചു. എവിടെയാണ് ജനമുള്ളത്, എപ്പോഴാണ് അവർക്ക് വണ്ടി വേണ്ടത് എന്ന് പഠിച്ചു. അതനുസരിച്ച് ഷെഡ്യൂൾ മാറ്റി. ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും കൃത്യമായ ഡ്യൂട്ടി പാറ്റേൺ കൊണ്ടുവന്നു. ആദ്യം കുറച്ച് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വണ്ടി ഓടിയാലേ ശമ്പളം കിട്ടൂ എന്ന അവസ്ഥ വന്നപ്പോൾ എല്ലാവരും സഹകരിച്ചു തുടങ്ങി. രണ്ടാമതായി വണ്ടിയുടെ മെയിൻ്റനൻസ്. വർക്ക്ഷോപ്പുകളിൽ കിടന്നിരുന്ന വണ്ടികൾ പലതും നന്നാക്കി നിരത്തിലിറക്കി. സ്പെയർ പാർട്സ് ഇല്ല എന്ന പരാതി പരിഹരിച്ചു. ബ്രേക്ക് ഡൗൺ ആയാൽ ഉടൻ തന്നെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ വന്നു. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് പോലും ശ്രദ്ധ കൊടുത്തപ്പോൾ റിസൾട്ട് വലുതായി. ഇനി നമുക്ക് ഈ പതിമൂന്ന് കോടി എന്ന റെക്കോർഡിലേക്ക് വരാം. ഇത് വെറുതെ കിട്ടിയതല്ല. ഇതിൽ പ്രധാന ഹീറോ എന്ന് പറയുന്നത് ശബരിമല സീസണാണ്. ഈ പതിമൂന്ന് കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ ശബരിമല സ്പെഷ്യൽ സർവീസുകൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. പമ്പയിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ കുറ്റമറ്റതാക്കി. ഭക്തർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയിൻ സർവീസുകൾ നടത്തി. പണ്ട് പ്രൈവറ്റ് ലോബികൾ കൊത്തിക്കൊണ്ടുപോയിരുന്ന ലാഭം ഇത്തവണ കെ എസ് ആർ ടി സിയുടെ ഖജനാവിലേക്ക് തന്നെ എത്തി. ജനുവരി അഞ്ചിന് പതിമൂന്ന് പോയിന്റ് ഒന്ന് കോടി രൂപ കിട്ടിയപ്പോൾ അതിൽ വലിയൊരു പങ്കും ഈ ശബരിമല സ്പെഷ്യൽ സർവീസുകളിൽ നിന്നായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ബജറ്റ് ടൂറിസം. ഇത് കെ എസ് ആർ ടി സിയുടെ തലവര മാറ്റിയ ഐറ്റമാണ് എന്ന് പറയേണ്ടി വരും. പണ്ട് ബസ് എന്ന് പറഞ്ഞാൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനുള്ള വാഹനം മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് K S R T C ഒരു ടൂറിസം പാക്കേജാണ്. മൂന്നാർ, ഗവി, മലക്കപ്പാറ, വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിൽ പാക്കേജ് ട്രിപ്പുകൾ. സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റാത്ത നിരക്കിൽ സുരക്ഷിതമായി പോയി വരാം. ജംഗൽ സഫാരിയൊക്കെ വൻ ഹിറ്റാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട കാര്യം ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് വിജയിപ്പിച്ചു എന്ന് പറ പറയേണ്ടി വരും. ലക്ഷങ്ങളാണ് ഓരോ മാസവും ഇതിലൂടെ ലാഭം കിട്ടുന്നത്. വെറുതെ കിടന്നിരുന്ന പഴയ ബസ്സുകൾ പോലും ഇതിനായി ഉപയോഗിച്ചു തുടങ്ങി. ഇനി നമുക്ക് സാമ്പത്തിക കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ പതിമൂന്ന് കോടി സ്ഥിരമായി കിട്ടുമോ എന്ന്. സത്യം പറഞ്ഞാൽ ഇല്ല. പതിമൂന്ന് കോടി എന്നത് ഒരു പീക്കാണ്. ശബരിമലയും വാരാന്ത്യ നിരക്കും അവധിയും എല്ലാം ഒത്തുവന്ന ഒരു ദിവസം. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കണക്കുമുണ്ട്. പണ്ട് ആവറേജ് കളക്ഷൻ അഞ്ചു കോടി ആയിരുന്നത് ഇപ്പോൾ അത് എട്ട് കോടി ഒമ്പത് കോടി എന്ന നിലയിലേക്ക് സ്ഥിരമായി ഉയർന്നിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. നമുക്കൊന്ന് വെറുതെ കണക്കൂട്ടി നോക്കാം. ഒരു മാസം ഇരുന്നൂറ്റി എഴുപത് കോടിയാണ് ഈ ഒരു ദിവസം ഒമ്പത് കോടി വെച്ച് കൂട്ടിയാൽ പോലും നമുക്ക് കിട്ടുക. പണ്ട് ഇത് നൂറ്റമ്പത് കോടിക്ക് താഴെയായിരുന്നു എന്ന് ഓർക്കണം. ഒരു വർഷം നോക്കിയാൽ ഇത് ഏകദേശം മൂവായിരം കോടിക്ക് മുകളിൽ പോകും. കെ എസ് ആർ ടി സിയുടെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ സർക്കാരിനെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ഈ തുക മതിയാകുമെന്ന് കരുതാം.
മന്ത്രി പറയുന്നത് പ്രതിദിന വരുമാനം സ്ഥിരമായി പത്ത് കോടിയിൽ എത്തിക്കുക എന്നതാണ്. അടുത്ത ലക്ഷ്യം ഇതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വന്നാൽ പിന്നെ KSRTC ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ട സാഹചര്യം ഉണ്ടാവുകയില്ല. ഇതിനിടയിൽ സ്വിഫ്റ്റ് ബസ്സുകളെ പറ്റി പറയാതിരിക്കാൻ വയ്യ. യൂണിയൻ പ്രശ്നങ്ങൾ കാരണം കെ എസ് ആർ ടി സിയിൽ പുതിയ വണ്ടികൾ ഇറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ കൊണ്ടുവന്ന വിപ്ലവമാണ് സ്വിഫ്റ്റ് എന്ന് പറയേണ്ടി വരും. ദീർഘദൂര യാത്രകൾക്ക്, പ്രത്യേകിച്ച് ബാംഗ്ലൂർ, ചെന്നൈ റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ്സുകാരുടെ കുത്തക തകർക്കാൻ സ്വിഫ്റ്റിന് കഴിഞ്ഞു. വൃത്തിയുള്ള വണ്ടികൾ, കൃത്യസമയത്ത് ഓട്ടം, നല്ല ജീവനക്കാർ, ജനങ്ങൾ വീണ്ടും കെ എസ് ആർ ടി സിയെ വിശ്വസിച്ചു തുടങ്ങി. ഗജരാജ സ്ലീപ്പർ ബസ്സുകളൊക്കെ ഫുൾ ബുക്കിംഗ് ആണ് മിക്ക ദിവസവും. ഓൺലൈൻ ബുക്കിംഗ് സിസ്റ്റം കുറച്ചുകൂടി കാര്യക്ഷമമാക്കി. ഭാവി പരിപാടികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്ലാനുകൾ വമ്പനാണ് എന്ന് പറയേണ്ടി വരും. ഒന്ന്, കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ, ഡീസൽ ചെലവ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. രണ്ട്, ടൂറിസം വിപുലീകരണം, ക്ഷേത്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള തീർത്ഥാടന പാക്കേജുകൾ, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്റ്റഡി ടൂർ പാക്കേജുകൾ എന്നിവ പൈപ്പ് ലൈനിലുണ്ട്. അതുപോലെ പഴയ ഡിപ്പോകൾ നവീകരിച്ച് അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങി വരുമാനം ഉണ്ടാക്കാനും പ്ലാനുകളുണ്ട്. ബസ് ഓടിച്ച് മാത്രമല്ല, കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങൾ ഉപയോഗിച്ചും കാശുണ്ടാക്കാമെന്ന ബിസിനസ് മൈൻഡ് സെറ്റിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഈ പതിമൂന്ന് കോടിയുടെ വിജയം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. കൃത്യമായ മാനേജ്മെന്റും അഴിമതിയില്ലാത്ത ഭരണവും ഉണ്ടെങ്കിൽ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നും നഷ്ടത്തിലാവുകയില്ല. ജീവനക്കാർക്കും ഇതിൽ വലിയ പങ്കുണ്ട്. മാനേജ്മെന്റ് കർക്കശമാണെങ്കിലും വരുമാനം കൂടിയതോടെ തങ്ങളുടെ ശമ്പളവും പെൻഷനും മുടങ്ങില്ല എന്ന ഉറപ്പ് അവർക്കുണ്ട്. രാപ്പകലില്ലാതെ പണിയെടുക്കുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും മെക്കാനിക്കുകളും ഈ വിജയത്തിന്റെ അവകാശികളാണെന്ന് പറയേണ്ടി വരും. യാത്രക്കാർക്കും ശരിക്കും നന്ദി പറയണം. നല്ല സർവീസുകൾ കിട്ടിയപ്പോൾ പഴയ പരാതികൾ മറന്ന് Anavandi യെ നെഞ്ചിലേറ്റിയത് അവർ തന്നെയാണ്. അടച്ചുപൂട്ടലിന്റെ വക്കിൽ നിന്ന് റെക്കോർഡ് വരുമാനത്തിന്റെ നെറുകയിലേക്ക് K S R T C എത്തിയപ്പോൾ അത് നൽകുന്ന പാഠം വലുതാണ്. ഇത് നേരത്തെ ചെയ്യാമായിരുന്നില്ലേ എന്ന ചോദ്യം ബാക്കിയുണ്ടെങ്കിലും ഇപ്പോഴെങ്കിലും ചെയ്തല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇനിയും മുന്നോട്ട് പോകാനുണ്ട് K S R T C. പതിമൂന്ന് കോടി എന്നത് തുടക്കം മാത്രമാകട്ടെ. നമ്മുടെ K S R T C കേരളത്തിന്റെ നിരത്തുകളിൽ രാജാവിനെ പോലെ തലയുയർത്തി തന്നെ ഇനിയും കുതിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. കെ എസ് ആർ ടി സിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, K S R T C എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി വരണമെന്ന് നിങ്ങൾക്ക് കമന്റിൽ ചെയ്യാവുന്നതാണ്. Thank.